എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഒരു രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്, കടിഞ്ഞൂൽ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്യിച്ചാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഒരു ഹൈദരാബാദി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്, അഞ്ച് മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പതിനൊന്ന് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ക്രോസിങ്ങിന് ഉപയോഗപ്പെടുത്താനായി ഗ്രൂം ചെയ്തെടുത്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ആ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാടാണ്. ചെവി നീളം, അതുപോലെ തന്നെ ഗോൾഡ് ഗോൾഡൻ കളർ കണ്ണുകളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി.
അതുപോലെ തന്നെ പതിനൊന്ന് മാസമായ മറ്റൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വിലയും ഏകദേശം ആ വില തന്നെ ചോദിക്കുന്നത്, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഒരു വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ഒറിജിനൽ ഹൈദരാബാദി വിൽപ്പനക്ക്. നല്ല വെള്ള കണ്ണൊക്കെയുള്ള ഏ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പന്ത്രണ്ട് മാസം പ്രായമായ ഹൈദരാബാദി പർപ്പസാരി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്, നിബന്ധനകളോടെ.
ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ നാല് മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തി ഒമ്പതിനായിരം രൂപ. സ്ഥലം പുത്തനത്താണി.
ഒരു റെഡ് സിന്ധി ഇനത്തിൽപ്പെട്ട ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഒൻപത് ലിറ്റർ പാർട്ടി ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. രണ്ട് വയസ്സുള്ള ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ.
ഏകദേശം അറുപത് കിലോ ബോഡി വെയിറ്റ് വരുന്ന ഒരു വലിയ ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ.
ഒരു ലിറ്റർ പാല്
പാല് കിട്ടുന്ന ഒരു ബീറ്റൽ ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് ഒരു വലിയ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ്. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കാവുമ്പുറം. അടുത്തതായി രണ്ട് മുട്ടന്മാർ വിൽപ്പനക്ക്. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം.
ഒരു അടിപൊളി
ഡബ്ബ ബീറ്റൽ പെണ്ണാടിനുണ്ടായ അതിൻ്റെ ഏഴ് മാസം പ്രായമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം.
ഒരു നാല് മാസം പ്രായം
പ്രായമായ എച്ച് ബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പറ്റിയ ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം കായംകുളം.
ഒരു നാല് മാസം
മാസം നിറച്ചനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം.
രണ്ട് പപ്പീസ് വിൽപ്പനക്ക്, ഒരു മെയിൽ ഒരു ഫീമെയിൽ. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂർ. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം തിരൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ്. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു നാല് മാസം പ്രായമായ ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിന് നാല് മാസം നിറച്ചനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി.
ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ പ്രയോജനമുണ്ടെന്ന് കരുതിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.